ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇവിടെ ചെറുകുന്നമ്പലത്തിൽ ഉത്സവം നടക്കാൻ പോവുകയല്ലേ? അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? അപ്പോൾ എല്ലാവരും ഉത്സവം കാണാൻ വരിക ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക്. ഇത് നമ്മുടെ ചിറ, ചെറുകുന്ന് ചിറ. ചിറേൻ്റെ സൈഡ് നല്ല പൂക്കളൊക്കെ വിരിഞ്ഞ് നല്ല മനോഹരമായിരിക്കുന്ന നമ്മുടെ ചെറുകുന്ന് ചിറ. നല്ല രസമില്ലേ കാണാൻ? നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതിനടുത്ത് തന്നെയാണ് എൻ്റെ വീട്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ നടന്ന് പോകുമ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉത്സവം കാണാൻ വരണേ. മനോഹരമായ നമ്മുടെ ചെറുകുന്ന് ചിറ, അമ്പലച്ചിറയായത്. അവിടെ എല്ലാ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് എല്ലാം മനോഹരമായി പൂത്ത് നിൽക്കുന്നുണ്ട്. കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഈവനിങ്ങിലൊക്കെ അവിടെ പോയിരിക്കാൻ നല്ല സുഖമുണ്ടാവും. കാറ്റൊക്കെ കൊണ്ട് ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടി കഥകളൊക്കെ പറഞ്ഞിരിക്കാൻ. എന്താ അങ്ങനെ ഞാൻ നടന്ന് അമ്പലത്തിനടുത്തെത്തിയേ. ഇതാണ് നമ്മുടെ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം. ഇതിൻ്റെ അടുത്ത ആൽമരം. ഇവിടെ ഇങ്ങനെ പന്തലൊക്കെ ഒരുക്കി ഉത്സവത്തിന് വരവേൽക്കാനായി നിൽക്കുന്നുണ്ട്. ഇത് വെടിക്കോട്ട, അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെയുള്ള വെടിക്കോട്ട. ഇത് ആൽമരം. ഇതാ ഇതിൻ്റെ മുന്നിലേ കൂടെ നടക്കുമ്പോൾ ടീ ഷോപ്പ്, അതുപോലെ സൈഡിലൊക്കെ കുറേ ആൾക്കാരുണ്ട്. എന്താ ഇവിടെയൊക്കെ ഓരോ സ്ഥാപനങ്ങളിങ്ങനെ വന്ന് കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് എല്ലാം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ചന്തകളൊക്കെ വരും. പല വെറൈറ്റി വെറൈറ്റി ചന്തകളുണ്ടാവുകേ. എല്ലാം ഒരുക്കുന്നതേ ഉള്ളൂ. ഇതാ സ്നാക്സ് ഐറ്റംസൊക്കെ ഉള്ളത്, കുലുക്കി സർബത്ത്, ഇതൊക്കെ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. ഇതാ അവിടെയൊക്കെ ചന്തകൾ നിരത്തി തുടങ്ങി. ഇതെല്ലാം റോഡ് സൈഡ് തറക്കുന്ന ചെറുകുന്ന് തറയുന്ന അമ്പലം റോഡ്, അമ്പലത്തിലേക്ക് പോകുന്ന റോഡ് സൈഡിലുള്ള അവിടെ ഇതൊക്കെ ചന്ത. രണ്ട് സൈഡും നിറയെ ചന്തകളുണ്ടാവും. വള, മാല, അങ്ങനെയുള്ള ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും.
ഇവിടെ പെയിൻ്റ് അടി നടക്കുന്നുണ്ട്. മതിലിൻ്റെ സൈഡിൽ ചില സ്ഥലങ്ങളിൽ പെയിൻ്റ് അടിക്കുന്നുണ്ട്. എവിടെയൊക്കെ സാധനങ്ങൾ കൊണ്ട് ഇറക്കി വെച്ചതേ ഉള്ളൂ. അപ്പോൾ നാളെ മുതൽ സ്റ്റാർട്ടാവും. മറ്റന്നാൾ ചെറുകുന്നുകാരുടെ വെടിക്കെട്ടൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും കാണാൻ വേണ്ടി വരിക. ചെറുകുന്ന് അമ്പലത്തിലോട്ടേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇതാ ഇവിടെയൊക്കെ വണ്ടിയിലൊക്കെ സാധനങ്ങൾ കൊണ്ട് ഇറക്കുന്നതേ ഉള്ളൂ. ബക്കറ്റ്, പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെയാണ്. ഇതാ ഇതിങ്ങനെ പോകുമ്പം ഇവിടെ വിളക്ക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വിൽക്കുന്ന ഒരു കടയായത്. ഇതൊക്കെ പുതുതായിട്ട് വന്നതാണ്. ഇതാ ഇവിടെ 20 രൂപക്ക് 30 രൂപക്ക് ഏതെടുത്താലും 20 30 എന്നുള്ള രൂപ കൊടുത്താൽ മതി എന്നുള്ള ഐറ്റംസ് വിൽക്കുന്നത്. ഇത് നമ്മുടെ ജയൻറ്റ് വീൽ ഇവിടെ പിടിപ്പിക്കുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഒരുക്കങ്ങൾ തുടങ്ങുന്നതേ ഉള്ളേ. നാളെ ആകുമ്പോഴത്തേക്ക് ഒക്കെ സെറ്റാവും. അങ്ങനെ നമ്മുടെ ചെറുകുന്ന് ഉത്സവത്തിന് ആരംഭം കുറിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ചെറുകുന്ന് അമ്പലത്തിലോട്ടേക്ക് സ്വാഗതം. ദാനയൊക്കെ വന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, ഇതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടി എല്ലാവർക്കും കണ്ണൂർ ചെറുകുന്നിലുള്ള ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക് ഉത്സവം കാണാൻ സ്വാഗതം ചെയ്യുന്നു. Bye bye.